എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന S S C M T എസിന്റെയും ഹവീൽദാറിന്റെയും examination date വന്നിരിക്കുകയാണ്. കഴിഞ്ഞ മാസം അവസാനം വരെയായിരുന്നു ഇതിന്റെ അപേക്ഷ ഡേറ്റ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഇതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് ഇപ്പോൾ പ്ര- ആ, പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. എക്സാമിനേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത് മുപ്പത് സെപ്റ്റംബർ മുതൽ പതിനാല് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ഒമ്പതിനായിരത്തി എണ്ണൂറിലധികം Vacancy ഉള്ള നോട്ടിഫിക്കേഷനാണ്. Vacancy ഇടയ്ക്ക് വെച്ച് ഇൻക്രീസ് ചെയ്തിരുന്നു. കേരളത്തിലും ധാരാളം Vacancy, കേരളത്തിന് സെപ്പറേറ്റ് Vacancy ഉണ്ട് ഹവീൽദാറിനും എം ടി എസിനും. സോ അപേക്ഷിച്ച എല്ലാവരും തീർച്ചയായും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. കാരണം നല്ലൊരു അവസരമാണ്. പത്താം ക്ലാസ് ആയിരുന്നു യോഗ്യത. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്, ഇതിന്റെ സ്റ്റാറ്റസ് ഒക്കെ റിലീസ് ആകുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. ഇത് കൂടാതെ S S C C G എല്ലിന്റെയും release ആയിട്ടുണ്ട്. S S C C G എല്ലിന്റെയും release ആയിട്ടുണ്ട്. ഒമ്പത് സെപ്റ്റംബർ മുതൽ ഇരുപത്തി ആറ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ S S C C G എല്ലിന്റെയും examination നടക്കുന്നതാണ്. ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ളതാണ്. S S C C G എല്ലിന്റെയും M T എസിന്റെയും ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ളതാണ്. സോ അപ്ലൈ ചെയ്ത എല്ലാവരും നന്നായി പ്രിപ്പയർ ചെയ്യുക. നല്ല അവസരമാണ്. ധാരാളം Vacancy ഉണ്ട്. സി ജി എല്ലിൽ പതിനേഴായിരത്തിൽ അധികം വേക്കൻസിയാണ് സി ജി എല്ലിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ അപേക്ഷ എല്ലാവരും തീർച്ചയായും പ്രിപ്പയർ ചെയ്യുക. ഫർദർ അപ്ഡേറ്റ്സ് വരുവാണെങ്കിൽ തീർച്ചയായും ഇൻഫോം ചെയ്യുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ട മറക്കരുത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, S S C job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്. ആൻസർ വീഡിയോ. വന്ദേ മാതരം.